അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നെടുത്ത വീഡിയോ ശനിയാഴ്ചകത്തേണ് കേട്ടോ. അപ്പം മക്കളൊക്കെ പെരയിലുണ്ട്. അപ്പം ഇന്ന് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നല്ല സ്വസ്ഥതയിൽ തിന്നണം എന്നുണ്ടെങ്കിൽ സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമേ അതിന് പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോക്ക് വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വന്ന പാടിതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മദ്രസിൽ പരീക്ഷയാണല്ലോ, മോനൂന് പരീക്ഷയില്ല. എന്നാലും ഇത് കൊടുത്തിട്ട് ഷാലുവിന്റെ ഒപ്പം ഒരാൾ ഇരുന്നേ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പഠിപ്പിക്കൊന്നും ശരിയാവില്ല. അപ്പം ഞാൻ മീനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയായി കിട്ടിക്കോളും. അപ്പം ഞാൻ ലേസം പാലതിന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് കിട്ടിക്കണ കേബേജാണ് കേട്ടോ. അപ്പോൾ ലേസം പാല് മാറ്റിയതിന്റെ ശേഷം ബാക്കിയുള്ളതിൽ പൊടി ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് മാങ്ങി വെക്കുകയാണ്. ഇഡ്ഡലിയും ദോശയും അതുപോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് പാൽ ചായ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പാൽ ഇതവിടെ ചൂടാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാറാൻ പറ്റൂല, ഒരു ഹാഫ് ചൂടാറിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ഗ്ലാസ് ഫ്രഷും പാടെ ഉണ്ടാക്കട്ടെ. പിന്നെ റസ്ക് ആണ് രാവിലെ ചായക്ക് കടി കൊടുക്കണത്. ദോശയൊന്നും ഉണ്ടാക്കി കൊടുത്താൽ തിന്നൂല. അപ്പം ഞാനിതാ റസ്ക് ഇല്ല പറയാൻ മറന്നു. അപ്പം എല്ലത് ഇട്ട് കൊടുക്കുക. ഈ റസ്ക് എന്താന്നാവട്ടെ ഭയങ്കര ടേസ്റ്റാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എപ്പോഴും ഇവിടെ കൊടുന്ന് വെക്കും. അങ്ങനെ ഓൽക്ക് അതൊക്കെ കൊടുത്തതിന്റെ ശേഷം ഞാൻ മീനൊന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. നല്ല അയിലയാണ് കിട്ടിയത്, അതും വലിയ അയില, തലയൊന്നും കളയണില്ല. ഷാലും മോനും അത് അവിടെ ഇരുന്നുങ്ങാണ്ട് ചായ കുടിക്കണുണ്ട്. പായൊന്നും മടക്കിയിട്ടില്ല കേട്ടോ. പരീക്ഷ ആയതുകൊണ്ടൊക്കെ ഞാൻ ശരിയാക്കിക്കൊണ്ട് നിങ്ങളവിടെ ഇരുന്നോളി, ചായ കുടിച്ചിട്ട് ലേശം നേരം വായിക്കുക പറഞ്ഞതാണ് കേട്ടോ. രാവിലെ ആകുമ്പോൾ നമ്മൾ പഠിച്ചതൊക്കെ ഒന്നും പാടെ ഓർമ്മാക്കണത് നല്ലതല്ലേ. അപ്പോൾ പക്ഷെ മോനും അവിടെ എത്തിയിരിക്കണുണ്ട്. അങ്ങനെ ഷാലുവിനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട് മോനു. ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ 6:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി വന്ന പാട് ചോറിന് വെള്ളം വെക്കട്ടെ, എന്നിട്ട് വേണം മീനിൽ കായം കൂട്ടാനൊക്കെ ഉണ്ട്. അപ്പം ചോറിന്റെ വെള്ളം അവിടെ കായും ചെയ്തോളും, നമ്മൾ ഈ പണിയും കഴിയുമല്ലോ. പിന്നെ ഞാൻ മോനൂന് ട്യൂഷന് പോവാണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇഡ്ഡലി ആക്കണം. അപ്പോൾ ദാ ഇഡ്ഡലിന്റെ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇഡ്ഡലി പാർന്ന് കൊടുക്കട്ടെ. അപ്പോൾ ഇഡ്ഡലിയുടെ പാത്രത്തിലൊക്കെ ഒന്ന് എണ്ണ തൂയിങ്ങാണ്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് എടുത്താൽ പോരും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. നല്ല വെള്ളം തിളച്ചിട്ട് വേണം നമ്മൾ ഇഡ്ഡലിയുടെ മാവ് അതിക്ക് ഇറക്കി വെക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലി ഇങ്ങനെ ഒരു ബലയിക്കാരം. അതൊക്കെ നല്ല ശ്രദ്ധിക്കുക. അതിലിടക്ക് ഞാനിത് അരി കെഗിങ്ങാണ്ട് അടുപ്പത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്യൂഷൻ കുറച്ച് വെഗിങ്ങാണ്ടാണ് കേട്ടോ. ഓന്റെ സമയത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ അടുക്കള പണി കഴിച്ചലുള്ളൂ. അങ്ങനെ ഞാനിത് ഇഡ്ഡലി പാത്രത്തിലൊക്കെ നല്ല എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ കേട്ടോ ആക്കി കൊടുക്കണത്. പിന്നെ മാവ് പാരുമ്പോൾ ഒന്ന് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഇതിൽ നല്ല പൊന്തിച്ച് പാർന്നിട്ടുണ്ടെങ്കിൽ ഇത് പൊന്തി വരുമ്പോൾ മറ്റേ പാത്രത്തുമ്പോൾ തട്ടുമ്പോൾ നമ്മൾ ഇഡ്ഡലി ഒരു ഭാഗം ഇങ്ങനെ എടുത്ത മാതിരിയൊക്കെ ആവും. ഞാൻ തന്നെ ഇപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചിലതിലൊക്കെ പാകത്തിന് പാർന്നിട്ടുണ്ട്, ചിലതിലൊക്കെ ലേസിച്ച് പാർന്നിട്ടുണ്ട്.
കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കിയുള്ള മാവുകൊണ്ട് ഞാൻ ദോശ ചുടാനാണ്. പിന്നെ ഒറ്റ ട്രിപ്പിൽ ചുട്ടാൽ തന്നെ നമുക്ക് പള്ളർച്ച് തിന്നാനും ഉണ്ടാവും. പിന്നെ ബാബുവിന് ലേസം എടുത്തേക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ അടിയത്തെ തട്ടിൽ ഞാൻ ഇഡ്ഡലി പാറലില്ല. എന്താ വെച്ചാൽ അതിക്ക് വെള്ളം തിളക്കുമ്പോൾ നല്ല വെള്ളമാവും. അപ്പോൾ വെള്ളമായാൽ ആ ഇഡ്ഡലി നന്നാവൂലല്ലോ. അങ്ങനെ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇഡ്ഡലി മാങ്ങി വെക്കണമെന്നും കാണിച്ചാൽ മറന്നതാണ്. അങ്ങനെ ഞാൻ പിന്നെ മുറ്റൊക്കെ അടിച്ച് വന്നപ്പോഴത്തേന് നമ്മൾ ഇഡ്ഡലി കുക്കർ വിസിലിങ്ങനെ അടിച്ചപ്പോൾ അതങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് അതിന് നമ്മൾ പാത്രം എടുത്ത് വെക്കണം കേട്ടോ. അതിൽ തന്നെ വെച്ചാൽ നമ്മളിതുപോലെ ഇഡ്ഡലി ബലം വെച്ച് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഞാനിത് ആ ദോശ ചുട്ടിട്ട് അതിൻ്റെ മേലെ ലേശം നെയ്യൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുക. നെയ്യ് ഞാൻ ലേശം ഉരുക്കിങ്ങാണ്ട് മാറ്റി വെച്ചിരുന്നു. നമ്മൾ നെയ്യ് റോസ്റ്റിൻ്റെ മാതിരിയാണ്. പിന്നെ ലൈറ്റ് മധുരം ഉണ്ടാവും. ഇതൊരു കാരമൽ ദോശ ആക്കിങ്ങാണ്ട് ഉണ്ടാക്കുക. പാർന്ന ഉടനെ ലേശം പഞ്ചസാര മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ ദോശ ചുട്ടിട്ടുണ്ട്. കുറച്ച് ദോശയും ചുട്ടു, അത് കുറച്ച് ഇഡ്ഡലിയും ചുട്ടിട്ടുണ്ട്. രണ്ടും ആയിക്കോട്ടെ, രണ്ടും തിന്നണ രസമല്ലേ. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, അകമൊക്കെ ഒന്ന് അടിച്ചോരി, പായൊന്നും മടക്കി വെച്ചിരുന്നില്ല, അതൊക്കെ മടക്കി അകമൊക്കെ അടിച്ചോരി വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇഡ്ഡലി ഒന്ന് പാത്രത്തിൽ നിന്ന് എടുത്ത് വെക്കണത് കേട്ടോ. ഇത് കളറ് ഉള്ളൊരു റോസ് കളറാണ്. പിന്നെ നമ്മൾ നല്ല വേവുമ്പം നമ്മൾ ഇഡ്ഡലിയുടെ കളറൊക്കെ മാറി കിട്ടിയതാണ്. ഞാനിത് മാറ്റി വെച്ചിട്ട് പിന്നെ എടുക്കണത് ചൂടാറ്റിങ്ങാണ്ട് അപ്പം നല്ല പറഞ്ഞു പോരും. നല്ല മയമുണ്ട് നമ്മൾ ഇഡ്ഡലി കേട്ടോ. നിങ്ങൾക്ക് ഉള്ളു കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും സാധാ ഇഡ്ഡലി ചുട്ട മാതിരി തന്നെ. അപ്പം ഇനി ഞാനതൊക്കെ ഒരു ചൂടാറാത്ത പാത്രത്തിൽ ഇട്ട് വെക്കട്ടെ. അടപ്പില്ല പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ നല്ല മയം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ തുറന്നിട്ട പാത്രത്തിലാവുമ്പോൾ അതൊക്കെ ഒരു ബലയിക്കാരം. അതിൻ്റെ ശേഷം ഞാനിതാ ഉള്ളി നുറുക്കണത്. നമ്മൾ അതിക്കൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. നല്ലൊരു ചട്ടിനിന്നും പറയാം ചമ്മന്തിന്നും പറയാം. അപ്പം ഞാൻ ഉള്ളിയൊക്കെ കുറച്ച് കനത്തിൽ നുറുക്കിയെടുക്കാണ്ട്, അതിൽ കനുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വാട്ടിങ്ങാണ്ടാണ് നമ്മൾ ഈ പണി ചെയ്യണത്. അങ്ങനെ ദോശച്ചട്ടിയൊക്കെ മാങ്ങി വെച്ചിട്ട് ഇതാ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചു. ലേശം വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ നമ്മൾ ഉണക്കമുളക് ആദ്യം ഇങ്ങോട്ട് വറുത്തെടുക്കണം കേട്ടോ. അതൊക്കെ ഓരോരുത്തരെ എരിക്കനുസരിച്ച് ചെയ്യാം. ഞാൻ ലേശം എരിയൊക്കെ കമ്മിയാക്കിങ്ങാണ്ടാണ് ചെയ്യണത്. നല്ല കറക്കാൻ പറ്റില്ല, തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ മുളക് വറുത്തെടുക്കാൻ. അതിൻ്റെ ശേഷം ആ എണ്ണയ്ക്ക് തന്നെ 2 മണി കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നുറുക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുത്തു. അതൊരു ഹാഫ് വാടലായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് തക്കാളി കുറച്ച് അധികം ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെ ചട്നിക്ക് ചെറിയൊരു പുളി ഉണ്ടായാലേ നമ്മൾ ഇഡ്ഡലി ചട്നി രസം ഉണ്ടാവുള്ളൂ. ദോശയൊക്കെ ഇഡ്ഡലിക്കായാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുത്തു. ലേശം ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് മൂടി വെച്ചതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, തേങ്ങ ചിരകാൻ പോവുകയാണ്. നമ്മൾ അതിക്ക് ലേശം തേങ്ങയും പാടിടണം ചട്നി കിട്ടും, എന്നാലാണ് ആ പ്രത്യേക ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇത് നല്ല വാടി വരുന്നുണ്ട്. അപ്പം നമ്മൾ തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തങ്ങാണ്ട് കുഴച്ചെടുക്കണം. തോനെ നേരമൊന്നും അടുപ്പത്ത് വെക്കണ്ട. അപ്പം ഞാൻ ലേശം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. മുളകും പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കൂടുതലും നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ചേർക്കണതാണ് നല്ലത്. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് മീൻ കറിക്കാട്ടോ. മീൻ കറി വെക്കണത് കുരുമുളക് ഇട്ട് കൊടുത്തു. പച്ച കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് വാടുമ്പോൾ നമ്മൾ ലേസം ചോന്നുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളി ഉണ്ടല്ലോ, ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് വാടിക്കോട്ടെ. വാടിയതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, 2-3 ഉണക്കമുളക് അയിക്കും ചേർക്കുക. എന്തൊരു കറിക്കും ഉണക്കൽ മുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഏകദേശം വാടലായപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇളക്കിയെടുക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. 4 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തക്കാളി ആയിരുന്നു. അപ്പം 4 തക്കാളി ഇട്ട് കൊടുത്തു. ഉണക്കമുളക് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെച്ചേക്കാം കേട്ടോ. ചട്ടിയിൽ ഇളക്കാൻ വയ്യ. അപ്പം അത് മൂടി വെച്ചതിൻ്റെ ശേഷം തീയൊന്ന് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇഡ്ഡലി ചട്ടിനി ഒന്ന് അരച്ചെടുക്കാനാണ്. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതൊന്ന് അരച്ചെടുത്താൽ തന്നെ നമ്മളെ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് അരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ച് തരട്ടെ. നല്ല രസമുള്ള ചട്നിയാണ്. നിങ്ങളെല്ലാവരും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. അപ്പോൾ എത്ര കൂടുതൽ അരച്ചാലും ഈ കുറുക്കമാണ് കേട്ടോ നമ്മളെ തക്കാളി ചട്നിക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. കമൻറ്റ് എഴുതുമ്പോഴല്ലേ നമുക്ക് നിങ്ങൾ ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ അറിയുള്ളൂ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ മീൻതലൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കായം കൂട്ടാനാണ്. ഇന്ന് തലയാണ് കേട്ടോ പൊരിക്കണത്. ഉടൽ നമ്മൾ നല്ലൊരു മുളക് കറി വെക്കാനാണ്. അപ്പോൾ ഇതാ അയിലത്തലേക്ക് മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല കൈ വെച്ച് കുഴക്കുക. പിന്നെ ഞാൻ അയിലത്തലൻ്റെ ഉള്ളിലത്തെ അതൊന്നും കളഞ്ഞിട്ടില്ല. ആ ഉള്ളിക്കൊക്കെ നല്ല മസാല ആക്കി കൊടുത്ത് നല്ല മുരിക്കനെ പൊരിച്ചെടുക്കുക. അപ്പം ഞാനത് കായം കൂട്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ ഇതിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മീൻ കറിക്കുള്ള മഞ്ഞപ്പൊടിയും മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മീൻ മസാല ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി അതും പാടൊന്ന് അരച്ചെടുത്തിട്ടാട്ടോ മീൻ കറി വെക്കണത്. പച്ചമുളക് ഞാനും ഒന്ന് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളകും പൊടി കൂട്ടിയിട്ടുണ്ട്. പിന്നെ കുരുമുളക് നല്ല എരി ഉണ്ടല്ലോ, നല്ല മൂത്ത പച്ച കുരുമുളകാണ് കൂട്ടിക്കണത്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ല നൈസായിട്ടൊന്ന് ഇങ്ങോട്ട് അരച്ചെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഒന്നായിട്ട് ചട്ടിയിൽ വെച്ചങ്ങാണ്ട് ഇതാക്കാൻ. ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ ഒന്നും വേസ്റ്റായി പോകില്ല കേട്ടോ. നല്ല കുറുക്കം കിട്ടും ചെയ്യും. നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കണ മാതിരി കേട്ടോ അങ്ങനെ കറി വെച്ചാൽ. അങ്ങനെ അത് ചട്ടിക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മൺചട്ടിയിലാണ് കേട്ടോ നമ്മൾ കറി വെക്കണത്. അപ്പോൾ ലേശം ഉപ്പും പുളിയൊക്കെ പാർന്ന് കൊടുത്ത് പാകത്തിനാക്കിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി നല്ലൊന്ന് തിളക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് മീൻ ഇടണം. അതിൻ്റെ മുന്നേ ഞാൻ ലേശം വെളിച്ചെണ്ണയിൽ വലിയ ജീരകവും ഉലുവയും പൊട്ടിച്ചങ്ങാണ്ട് നമ്മൾ ഈ വെച്ച കറിക്കൊന്ന് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നല്ല തള വരുമ്പോൾ നല്ലൊരു മണയിക്കാരം, കൂട്ടാനും ടേസ്റ്റ് ചെയ്കാരം. അതൊക്കെ പാർന്ന് കൊടുത്തിട്ട് ഇനി ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ടൊരു തള വരട്ടെ. തളച്ചൂത്ത് പോവാൻ പറ്റൂല കേട്ടോ. എന്ത് കറിയാണെങ്കിലും തളച്ചൂത്ത് പോകുമ്പോൾ ആ മീൻ കറിയുടെ ടേസ്റ്റാണ് പോകും. അപ്പം ഞാനിതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ദാ ശാലു ചായ കുടിക്കണുണ്ട്. ഞാൻ കേബേജൊക്കെ അരിയാണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ അരിയാണ്. പിന്നെ എത്ര തിളച്ചാലും ഇതിന്ന് പോകൂല കേട്ടോ, അത് ഉറപ്പാണ്. അങ്ങനെ അയിലൊക്കെ നല്ലോണം വരച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ ആയിക്കോട്ടെ വെച്ചിട്ട് 4ഓ 5ഓ അയിലുണ്ട്, അതിട്ട് കൊടുത്ത് നല്ലൊന്ന് കുറുകി വരട്ടെ. നമ്മൾ ഈ അയില എത്ര തിളപ്പിച്ചാലും വേറിടൂല കേട്ടോ.
ഒരു 10ഓ 15ഓ മിനിറ്റ് തിളപ്പിച്ചാൽ ഇത് വേറിട്ട് പോരൂല. അപ്പം ഞാൻ ഇപ്പുറത്ത് അടുപ്പ് ഒഴിവായിട്ടുണ്ട്, ചോറ് വാർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അയിലത്തലയ്ക്ക് ഇതാ ചട്ടിയിൽ വെക്കുകയാണ്. പിന്നെ കുറച്ച് പുതിയാപ്പിള കോരയുണ്ട്, അതും ഇതിൻ്റെ ഒപ്പം മസാല കൂട്ടിങ്ങാണ്ട് ചട്ടിയിൽ വെക്കണുണ്ട്. അയിലത്തല പിന്നെ കുറേ നേരം വെക്കണ്ടായിരുന്നു, എന്നാലാണ് നല്ല മുരിക്കനങ്ങോട്ടായി വരുള്ളൂ. അതിലിടക്ക് നമ്മളെ അയിലക്കറി ഇതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, അയിലൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ. ലേശം വേപ്പിൻ്റെ ഇലയും പാടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒന്നുപാടെ അങ്ങോട്ട് തിളച്ചാലേ നമ്മളെ മീൻകറി ഇങ്ങോട്ട് ശരിയായി കിട്ടുള്ളൂ. അങ്ങനെ മീൻകറിയുടെ പണി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കേബേജ് വെക്കാണ്ട്. അപ്പം ഞാനിനി കേബേജും പാടെ വെക്കട്ടെ. ഇതിലൊന്നും തേങ്ങ ഒന്നും ചതച്ചിടണില്ല കേട്ടോ. പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കടുക് ഇട്ടുങ്ങാണ്ട് ലേസം മഞ്ഞപ്പൊടി ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പം ഇനി ആ മീൻ വാങ്ങി വെച്ചിട്ടില്ല, അതുപോലെ അയിമ ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ മോന് തിന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയും ദോശയൊക്കെ മോന് തിന്ന് പോയി. ഇനി ഞങ്ങൾ ചായ കുടിച്ചാണ്ട് ഷാലു മദ്രസ വിട്ട് എത്തിയിട്ടില്ല. 9 മണിയാവുമല്ലോ മദ്രസത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിന്. അപ്പം എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതണു. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷാലുവിനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അതിലിടയ്ക്ക് നമ്മളെ മീൻകറി ഒന്ന് കുറുകി നിങ്ങൾക്ക് കാണിച്ചു തരാം. ചൂടൊക്കെ ആറുമ്പോൾ നമ്മളെ മീൻകറി ഇങ്ങോട്ട് കുറുകി വന്നിക്കുക. അത് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ അയിലക്കറി ആയാലും ചട്നി ആയാലും ഒക്കെ ഉണ്ടാക്കി നോക്കൊണ്ടു. പിന്നെ എല്ലാതും രാവിലെ ആയാൽ അതാ ഞമ്മക്ക് നല്ല റാഹത്ത് പോലെ രാവിലെ തന്നെ പള്ള നിറച്ച് ചായ കുടിച്ചാൽ. അപ്പോൾ 2-3 ഇഡ്ഡലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അയിലത്തല വേണമെന്ന് പറഞ്ഞാൽ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം തക്കാളി ചട്നിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കൾ പെരയിലുണ്ടെങ്കിൽ ഇതാണ് എന്താ ആസ്വദിച്ച് ഓൽക്ക് തിന്നാലോച്ചിട്ടാണ് സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെ തിന്നണത്. അങ്ങനെ ഞങ്ങൾ ഇതാ കൊലായ്മ വന്നിരുന്ന് തിന്നാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമ്മളെ വീഡിയോ മുന്നിലേക്ക് പോവുള്ളൂ. അങ്ങനെ എന്താ നമ്മളെ അടുക്കളയൊക്കെ വൃത്തിയായി കിടക്കുകയാണ്. ഇനി നമുക്ക് തിരുമ്പാനുണ്ട് കേട്ടോ. ഒന്ന് തിരുമ്പലൊന്നും കഴിഞ്ഞിട്ടില്ല, മദ്രസ പരീക്ഷ ആയതുകൊണ്ട്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
അടിച്ചുമ്പോ വിചാരിച്ചുമ്പോ ആ മറ്റേ കൊത്തൂലടാ. അപ്പൊ അതിൽ മ്യൂസിക് അല്ലേ?